നമസ്കാരം. കാൽനട യാത്രയെ ഹജ്ജ് ചെയ്തെന്ന് അവകാശപ്പെടുന്ന shihab chottur വീണ്ടും വിവാദത്തിൽ. പശ്ചിമ ബംഗാളിലെ ഒരു പരിപാടിക്കിടയിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കെ സെൽഫി എടുക്കാൻ ശ്രമിച്ച യുവാവിന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതാണ് വീണ്ടും അദ്ദേഹം വിവാദത്തിൽ ചെന്ന് ചാടാൻ കാരണമായത്. ഹജ്ജ് യാത്രയുടെ തുടക്കത്തിൽ വലിയ പിന്തുണ നേടാൻ സാധിച്ചുവെങ്കിലും തുടർന്ന് വഴിയിൽ വെച്ച് ആകാശത്ത് അള്ളാഹുവിനെ കണ്ടു എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ അവകാശവാദം ഉന്നയിച്ചതും വിമർശകരെ കുരയ്ക്കുന്ന പട്ടികളെന്ന് സമം ചേർത്ത് പറയുകയും ചെയ്തതോടെയാണ് ഹജ്ജ് യാത്രക്കിടയിൽ വിമർശനം കടുത്തത്. തുടർന്ന് പാകിസ്ഥാൻ വിസ പ്രതിസന്ധി, പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്കുള്ള വിമാനത്തിൽ ആകാശയാത്രയും തുടർന്ന് ഇറാനിൽ നിന്ന് ബൈക്ക് യാത്രയും ഒക്കെ വിവാദങ്ങളായി മാറി. ഹജ്ജ് നിർവഹിച്ച് മടങ്ങിയ ഷിഹാബിന് കേരളത്തിൽ ലഭിച്ചത് തണുത്ത സ്വീകരണമാണ്. ഇതിനിടയിൽ സുഗന്ധദ്രവ്യങ്ങളുടെ പരസ്യവും മറ്റുമായി കടന്നു പോകുമ്പോഴാണ് രാംലല്ല വിവാദം കടന്നു വരുന്നത്. അയോധ്യയിലെ രാമവിഗ്രഹ പ്രതിഷ്ഠാ ദിനത്തിൽ പ്രധാനമന്ത്രി അഭിനന്ദിച്ച് രംഗത്ത് വന്നിരുന്നു. ഇത് വിവാദമായതോടെ പോസ്റ്റ് മുഖ്യ വിശദീകരണവുമായി രംഗത്ത് വന്നു. ഇതിനിടയിലാണ് ബംഗാളിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമുള്ള മുസ്ലിങ്ങൾക്കിടയിൽ shihab സാന്നിധ്യം ഉറപ്പിക്കുന്നത്. ബംഗാളിലാണ് വിവിധ മുസ്ലിം പരിപാടികൾക്കിടയിൽ shihab അതിഥിയായി കൂടുതൽ കടന്നു വന്നത്. ഇവിടെ വെച്ചാണ് സെൽഫി എടുക്കാൻ ശ്രമിച്ച യുവാവിന്റെ മൊബൈൽ പിടിച്ചു വാങ്ങുകയും എറിഞ്ഞുടയ്ക്കുകയും രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തത്. ഫോട്ടോ വീഡിയോ പകർത്തൽ ഹറാമാണെന്നും നിഷിദ്ധമായ കാര്യങ്ങൾ ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് shihab ചേറ്റൂരിന്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കാൽനടയായി ഹജ്ജ് ചെയ്തതോടെയാണ് shihab പ്രശസ്തനായത്. വളാഞ്ചേരിക്കടുത്ത് ചോറ്റൂരിലുള്ള ചേലമ്പാടൻ തറവാട്ടിൽ നിന്ന് shihab 2022 ജൂൺ മാസം 3-ാം തീയതി പുലർച്ചെയാണ് യാത്ര ആരംഭിച്ചത്. 29-കാരനായ shihab സുബ്ഹി നമസ്കാരത്തിന് ശേഷം ദുആ ചൊല്ലി ഉറ്റവരോടെല്ലാം യാത്ര പറഞ്ഞ് മക്ക ലക്ഷ്യമാക്കി യാത്ര ആരംഭിക്കുകയായിരുന്നു. കുറച്ചു ദൂരം നാട്ടുകാരും ബന്ധുക്കളും ഷിഹാബിനെ അനുഗമിച്ചു. പിന്നെ എല്ലാവരും പിരിഞ്ഞു. അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ ഷിഹാബിന്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഭക്ഷണവും അന്തിയുറക്കവും വഴിയരികിലെ പള്ളികളിലും ആയിരിക്കുമെന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. ദിവസവും 25 കിലോമീറ്ററെങ്കിലും നടക്കുമെന്നും നാട്ടിൽ നിന്നും മക്കയിലേക്ക് 8640 കിലോമീറ്റർ യാത്രയ്ക്ക് 280 ദിവസം എടുക്കുമെന്നും പറഞ്ഞാണ് shihab യാത്ര തുടങ്ങിയത്. +2 അക്കൗണ്ടൻസി കോഴ്സുകൾ കഴിഞ്ഞ ശേഷം സൗദിയിൽ 6 വർഷം ജോലി ചെയ്ത shihab അക്കാലത്ത് ഉംറ ചെയ്തിട്ടുണ്ടെങ്കിലും ഹജ്ജ് ചെയ്തിട്ടില്ല. സൗദിയിൽ നിന്ന് വന്ന ശേഷം നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. ഇതിനിടയിൽ നിരവധി യൂട്യൂബ് ചാനലുകളും ആരംഭിച്ചു. മാപ്പിളപ്പാട്ടിൽ നിന്ന് തുടങ്ങി മൊബൈൽ യൂട്യൂബ് ട്രിക്കുകളും ചാനലിലൂടെ shihab നൽകി വരികയായിരുന്നു. എന്നാൽ സബ്സ്ക്രൈബർമാരുടെ എണ്ണവും കാഴ്ചക്കാരും ചാനലിൽ ഉണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് ഹജ്ജ് ചെയ്യാനായി കാൽനട യാത്രയായി പുറപ്പെട്ടത്. ഇതോടെ യൂട്യൂബ് സബ്സ്ക്രൈബർമാർ 1 മില്യൺ കടന്ന് ശരാശരി 2 ലക്ഷം മുതൽ 7 ലക്ഷം പേർ ദിവസേന കാഴ്ചക്കാരെ സന്ദർശിക്കുകയും ചെയ്തു. shihab നേരിട്ട് ചലിപ്പിക്കുന്ന 3 യൂട്യൂബ് ചാനലുകളും 9 യൂട്യൂബ് ബ്ലോഗർമാരുടെ ചാനലുകളും ഷിഹാബിനൊപ്പം യാത്രയിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ അടിപൊളിയായിട്ടായിരുന്നു ഷിഹാബിന്റെ യാത്ര മുന്നേറിയത്. ഉത്തരേന്ത്യയിലൊക്കെ വൻ ജനാവലിയാണ് അദ്ദേഹത്തെ കാണാൻ തടിച്ചുകൂടിയത്. പോയ എല്ലായിടത്തും shihab താരമായി. ആയിരങ്ങൾ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും ഇരമ്പിയാർത്തു. യൂട്യൂബിൽ ലക്ഷങ്ങൾ കാഴ്ചക്കാരായി വന്നു. സംഭാവന ഇനത്തിലും വൻ തുക ലഭിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലീസ് വലിയ സംരക്ഷണമാണ് ഷിഹാബിന് ഒരുക്കിയത്. വാഗാ അതിർത്തി വരെ എല്ലാം ഭംഗിയായി നടന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് പണിപാളി. പാക് വിസയ്ക്കായി 4.5 മാസമാണ് ഷിഹാബിന് ഇവിടെ കഴിയേണ്ടി വന്നത്. ഏറ്റവും പുണ്യമാക്കപ്പെട്ട രീതിയിൽ ചെയ്തു വരേണ്ട കർമ്മമായിട്ടാണ് ഹജ്ജിനെ ഇസ്ലാം മതവിശ്വാസികൾ കാണുന്നത്. എന്നാൽ മതനിയമങ്ങളും നിയന്ത്രണങ്ങളും മറികടന്ന് ആഘോഷമാക്കി ഹജ്ജിനെ മാറ്റിയെന്നാണ് വിമർശകർ പറയുന്നത്. ഇസ്ലാമിൽ നിഷിദ്ധമായ റോഡ് ബ്ലോക്ക് ഉൾപ്പെടെ നടത്തി യാത്ര കടന്നുപോയതോടെയാണ് വിമർശനം ആദ്യമുയർന്നത്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ നടന്ന് ഹജ്ജിന് പോകേണ്ട ഒരു കാര്യമില്ലെന്നും ഇത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുജാഹിദ് ബാലുശ്ശേരി മകനെ തിരിച്ചു വരുമെന്ന് ആവശ്യപ്പെട്ടതോടെ വിവാദം കത്തിപ്പടരുകയായിരുന്നു.